ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്.
ഇത് നമ്മുടെ ഡെലിവറി വ്ളോഗാണ് കേട്ടോ, അല്ലേ?
അതെ,
അപ്പം ഡെലിവറിക്ക് പോകാൻ വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി കയ്യിലൊരു ക്യാനുല ഇടണം, ഫ്ലൂയിഡ് ഇടാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നറിയത്തില്ല. അപ്പം അതൊക്കെ സംസാരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ആറ്റപ്പൻ ഉറങ്ങുവാണ്.
ഇപ്പോൾ സമയം എത്രയായി?
ഇപ്പം സമയം 5 മണിയായി കാണും അല്ലേ?
എത്രയായുള്ളൂ. രാവിലെ കുളിച്ചു.
കുളിച്ചു, മുടിയൊക്കെ തല നനച്ചില്ല, മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചു. മമ്മി ആദ്യക്കൂട്ടനെ അപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ രാവിലെ വരും അല്ലേ?
അതെ.
അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം നമ്മൾ കുഞ്ഞാപ്പൻ അല്ലെങ്കിൽ കുഞ്ഞാപ്പി ഇന്ന് വരും. അപ്പം എപ്പോഴാണ് ഷിഫ്റ്റ് ചെയ്യാന്നറിയില്ല. 8:30 9 മണി എന്നാണ് ഇന്നലെ ഡോക്ടർ പറഞ്ഞത്. പിന്നെ കുഞ്ഞിൻ്റെ ഡോക്ടറും കൂടെ വരാനുണ്ട്. അപ്പം പിന്നെ കറക്റ്റ് സമയം അറിയത്തില്ല, എന്നാലും നമ്മളോട് റെഡി ആയിട്ടിരിക്കാൻ പറ്റും. അപ്പം ക്ഷീണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 5:30 ആകുമ്പോൾ തൊട്ട് ഫ്ലൂയിഡ് ഇട്ടോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ അല്ലേ, അതൊക്കെ വിഷമമാണ്. സാരമില്ല. നമ്മുടെ കുഞ്ഞാപ്പൻ അല്ലെങ്കിൽ കുഞ്ഞാപ്പി ഹെൽത്തി ആയിട്ട് വരട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും ഇപ്പം മനസ്സിലില്ല അല്ലേ? ഭയങ്കര സങ്കടം. കാര്യം പേടിയുണ്ട്, പേടിയും ടെൻഷനും ഒക്കെ ഉണ്ട്. പക്ഷേ കുഞ്ഞിനെ കാണാൻ പറ്റുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷം അല്ലേ? എന്നൊന്നും പറയാത്ത അതാ ഇപ്പോഴേ സംസാരിക്കാൻ പറ്റുള്ളൂ അച്ഛക്ക്. ഞാനില്ലെങ്കിൽ അച്ഛൻ
കരയുന്ന നല്ലോടെ ചൊറിയുന്നു. ആ കരയുന്നു. അതിൻ്റെ കാര്യം വെച്ചാൽ അയ്യേ, സന്തോഷം കൊണ്ടായിരിക്കും കേട്ടോ.
കരയുകയാണ്. അപ്പോൾ സന്തോഷമില്ലാന്നല്ല, പക്ഷെ അതിൻ്റെ കൂടെ നല്ല പേടിയും ടെൻഷനും ഉണ്ട്. അതെന്താ എനിക്കുണ്ട്.
ഇത്ര നേരം ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ്.
ഇത്രയും നേരം കുഴപ്പമില്ലായിരുന്നു. ഞാൻ
അപ്പം ഇതിട്ട് തന്നെ ആയിരിക്കല്ലേ, ഇപ്പോഴാണ് എഴുന്നേറ്റ് ഡ്രസ്സ് മാറി കുളി കഴിഞ്ഞല്ലേ.
ഇതിപ്പോൾ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ലെവല് മാറിയില്ലേ?
അതെ,
ഇത് കാണാൻ അത്ര സുഖമുള്ളതല്ലല്ലോ അല്ലേ? രാത്രിയൊന്നും ഉറങ്ങിയിട്ടേ ഇല്ല. ഉറങ്ങിയല്ലേ? ഉറങ്ങി കൂർക്കം വലിച്ചുറങ്ങുമായിരുന്നു പറയുന്നത്.
കുറച്ച് നേരം ഉറങ്ങി. കുറച്ച് നേരം ഉറങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴത്തേനാണ് അത് വന്ന് അത് അവർ നേഴ്സങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ കൂർക്കം വലിച്ചുറങ്ങി.
2 മണിയൊക്കെ ഉറങ്ങി.
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് മുമ്പ് എഴുന്നേറ്റ് വന്നു ചൊറിച്ചിലാന്ന് പറഞ്ഞിട്ട്. ഇപ്പം കണ്ടിന്യൂസ് ഉണ്ട്.
ഭയങ്കരമായിട്ട് ചോദ്യം. ഇനി ഇല്ല, തീർന്നു എല്ലാം ചൊറിച്ചിലുണ്ട്.
കുഴപ്പമില്ല, കുറേ പ്രശ്നങ്ങൾ ഇപ്പോൾ തീരും. പിന്നെ ഇനി അടുത്തത് വരുവാണ്, പുതിയ പുതിയ വരുവാണല്ലോ. അപ്പോൾ അതാണ്
നമ്മൾ 9 മാസമായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ ആളെ കാണാൻ പറ്റുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് അല്ലേ?
എക്സൈറ്റ്മെൻറ്റ് അതന്നെ. അപ്പം നിങ്ങളുടെ പ്രാർത്ഥന കൂടെ ഉണ്ടാവണം.
അതുകൊണ്ട് ഭയങ്കര സന്തോഷം.
ബാക്കി വിശേഷങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണിക്കാം കേട്ടോ.
അതെ, ഷിഫ്റ്റ് ചെയ്യാൻ നേരത്തൊക്കെ അച്ഛൻ വീഡിയോ എടുക്കുന്നതായിരിക്കും. ഏതാ പാവം ടെൻഷൻ കാരണം എത്രത്തോളം സംസാരിക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. എന്നാലും അച്ഛനെ കൊണ്ട് പറ്റുന്ന രീതിക്ക് അച്ഛൻ എടുക്കും. പിന്നെ ചേട്ടായിയും ചേച്ചിയും അന്നക്കുട്ടിയും അങ്കിളും ഒക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പം ബാക്കി പുറകെ.
അപ്പോൾ പറഞ്ഞു.
അതെ, കയ്യിൽ ക്യാനിലേക്ക് ഇട്ടു. പിന്നെ ആൻറ്റിബയോട്ടിക്കിന് ടെസ്റ്റ് ഡോസ് തന്നു. ഫുൾ ഡോസ് അടുത്ത് കയറിയിട്ടാന്ന് പറഞ്ഞിട്ട് ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. അത് ക്ഷീണം തോന്നാതിരിക്കാൻ അല്ലേ? ഒരു 9 മണി 9:30 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഷിഫ്റ്റ് ചെയ്യും. അപ്പം അതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. എൻ്റെ സ്കൂൾ കുട്ടി വെട്ടി കിടക്കുന്നവരുണ്ടോ? ഇതൊരു പ്രത്യേകതരം ഫീലാണ്.
കുഞ്ഞ് രാവിലെ എഴുന്നേറ്റ് TV ഒക്കെ വെച്ചിട്ടുണ്ട്.
അവർ വന്നപ്പോൾ ഇത് കുത്താൻ വേണ്ടി നേഴ്സുമാർ വന്നപ്പോഴത്തേക്കും ലൈറ്റൊക്കെ ഇട്ടുകൊണ്ട് അവൻ ചാടി എഴുന്നേറ്റ് കേട്ടോ. ചാടി എഴുന്നേറ്റ് ഭയങ്കര ചിരി. എന്നിട്ട് അവരെന്നൊക്കെ ചെയ്യുന്നതെന്നൊക്കെ നോക്കി ഫുള്ള് നോക്കി കണ്ട് അല്ലേ നോക്കി അതിനെ കാണിച്ച്
ഉവ്വ. വന്നേ വന്നേ അതിന് വന്നേ
ദൈവമേ, വെളുപ്പിനെ.
വന്നേ. അയ്യേ,
ആ താടി കുത്ത് കേട്ടോ.
ഷൂ അപ്പുറത്താ. ആ
ചക്കരക്കുട്ടി ഒരു ഉമ്മ ഉണ്ടോ കുഞ്ഞാണ്ടിക്ക്?
ഇങ്ങനെ അതില്ലല്ലോ.
ഉമ്മ ഉണ്ടോണ്ടി? കുഞ്ഞാവയ്ക്ക് തരാൻ പറഞ്ഞാൽ വയറേൽ ഉമ്മ തരും.
എന്നാ ജി?
ഇതെടുത്തില്ലേ? നമുക്ക് ചെരുപ്പിടാവേ.
ഒരു സെക്കൻഡ്. രാവിലെ 6 മണിയാകുമ്പോൾ എഴുന്നേറ്റ് ബ്ലോഗ് എടുക്കുന്ന കുഞ്ഞാപ്പൻ.
ഹലോ. ആ ആ
ആ
ഹലോ
എന്നൊക്കെ പറഞ്ഞേ.
ആ
ആ ആ
എല്ലാം പറയൂ.
ആ
സിസ്റ്റർമാർ വന്നു, ലൈറ്റ് ഇട്ടു, എൻ്റെ ഉറക്കം പോയി.
ഞാനോ ഹലോ ഒന്നേ
അയ്യോയോ,
ആ പറഞ്ഞോ.
ഒരു ഉമ്മയുണ്ടോ? ഉമ്മ
അവിടെ കൊടുക്ക് കുഞ്ഞ്.
എനിക്കില്ലേ കുഞ്ഞാണ്ടിക്ക്?
ഞാനിരിക്കും പോട്ടെ.
ആ
ചക്കര മുത്ത്. ഓ ഓ ഓ ഒരിക്കലും ഇല്ലാത്തൊരു ഉറക്കം വരെ എനിക്ക്
ട്രിപ്പ് തീരാറായില്ലേ?
തീരാറായോ? ആണോ? തീരുമ്പോ ഞാൻ ഫ്രീ ആവൂല്ലോ, എനിക്ക് എണീറ്റിരിക്കാലോ.
അപ്പം ഞങ്ങൾ പൊറോട്ടയും കടലക്കറിയും, ഇത് മമ്മി, ഇത് അപ്പം കഴിക്കാൻ വേണ്ടി പോണല്ലേ.
തറയിലൊക്കെ വെള്ളം ഒഴിച്ചില്ല കേട്ടോ. ഇച്ചിരി വെള്ളം ഒഴിച്ചില്ലേ? ഇച്ചിരി വലിച്ചടി പൊറോട്ട ആടി.
ഇത് കുഞ്ഞിന് ഇതായിരിപ്പുണ്ടോ? കുഞ്ഞോ കുഞ്ഞോ?
ഇത്തവണ കയറി
കുഞ്ഞിവിടെ ഭയങ്കര പണിയാ.
ഇനി വെള്ളം ചൂടാക്കുക, കഞ്ഞി വെക്കാൻ വെള്ളം.
ആ ട്രോളി അവിടെ നിന്ന് ഇവിടം വരെ വന്നിട്ടുണ്ട്. പറഞ്ഞു, എന്തെങ്കിലും പറയാണ്ടല്ലോ.
പറയാനില്ല, ടെൻഷനാ.
വല്ലതും കഴിക്കാൻ വേണോ?
പതിവില്ലാതെ എനിക്ക് പരവേശമൊക്കെ എടുക്കുന്നു.
ആണോ?
ആഹാ, ഇതിനകത്തില്ലേ വെള്ളം?
എന്തോ ഒരു പാക്കറ്റ് വെള്ളം കുടിക്കാൻ തോന്നുന്നു, ഒരു ത്വര.
അപ്പോൾ ചേട്ടായിയൊക്കെ വിളിച്ചായിരുന്നു, അവരിങ്ങനെ പോന്നിട്ടുണ്ട്, അവരിപ്പം വരുമായിരിക്കും അല്ലേ?
ഓൺ the way ആണ്. ഒരു അരമണിക്കൂറിനുള്ളിൽ എത്തും.
അരമണിക്കൂർ.
കഷ്ടി മതിയായിരിക്കും.
അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ, ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ.
അതെ,
എന്നാ പറയാനുള്ളേ?
സമയമാകുന്നു.
അന്ന് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കെട്ടി മുമ്പ് ഇതില്ലായിരുന്നു കേട്ടോ. എന്നാ പറ്റി, ടെൻഷനാണോ?
പേടിയാ.
ടെൻഷൻ കാണിക്കണ്ട. അയ്യേ, എന്നാ പറ്റി? കുഞ്ഞു, ഇത് കുഞ്ഞാൻ്റെ കരയുന്നു. കുഞ്ഞാണ്ടിക്ക് ഒരു ഉമ്മ കൊടുത്തു. കുഞ്ഞു ഒരു ഉമ്മ കൊടുത്തു വയറല്ലേ?
കുഞ്ഞാവയ്ക്ക് ഇവിടെ
കുഞ്ഞാണ്ടിക്ക് ഒരു ഉമ്മ കൊടുത്തു കുഞ്ഞു.
കുഞ്ഞാ
ആ.
അമ്മ എടുത്ത് കാണിക്കും.
എന്തിനാണോ?
ഇപ്പൊ തന്നെ കയറ്റുവോ? ഇന്ന് പോസ്റ്റ് ഓഫീസിലായിരിക്കുവോ? ഇന്ന് പോസ്റ്റ് ഓഫീസിലായിരിക്കുവോ?
നാളെ ഇറക്കുള്ളൂ അല്ലേ?
ബേബീനെ ഇത് ബേബി ഫസ്റ്റ്, അത് ബേബി സെക്കൻഡ്.
എനിക്ക് പകുതി നീ ഇങ്ങോട്ട് നിറയോട് നിറയും.
വിറയ്ക്കാൻ തുടങ്ങിയോ? അയ്യോ, എന്തിനാ വിറയ്ക്കുന്നത്?
ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ അസുഖം, എനിക്ക് സമാധാനമായി, എന്റെ കൂടെ കൂട്ടിനൊരാളും.
എല്ലാരും നിറയ്ക്കും.
ഷൂ ഒക്കെ ഇട്ട് കൊടുക്കുന്നു.
ആ, അത് കൊള്ളാലോ. കാല് തണക്കാതിരിക്കാനടി.
അങ്ങനെയാണ് എന്റെ മുഖത്ത് വല്ലതും.
കുഞ്ഞാണ്ടി പോവാണ് ബേബീനെ കൊണ്ട് വരാന്.
അവനവിടെ എന്നെ പാട്ട് പാടുന്നു.
ആ അടുത്തത് തൊപ്പി.
അതെ അതെ.
നോക്കിച്ച കുഞ്ഞെനിക്ക് തൊപ്പി വെച്ച് കൊടുക്കുന്നേ. കണ്ടോ കണ്ടോ?
ഹലോ.
നീ പോവാണോ?
പിടിക്കണേ. ടാറ്റാ ടാറ്റാ ടാറ്റാ.
കരയുന്നു
കുഞ്ഞിപ്പെണ്ണ് കരയുന്നു. ആര്, മമ്മിയോ?
മമ്മി.
ആഹാ. അതെന്തിന്
സന്തോഷ കണ്ണീരാ,
അതെന്തിന് കരയുന്നത്? എന്തോ?
റൂം പൂട്ടിയിട്ട് വരാം.
ആ പൂട്ടിട്ടോ. ആ എന്തിന്?
സന്തോഷ കണ്ണീരാണ്.
അതെന്തിനാ കരയുന്നേ?
കാര്യമൊന്നുമില്ല.
കരഞ്ഞില്ലേ? പിന്നെ ഇന്ന് ഈ ഒഴുകുന്ന വെള്ളമാ.
താഴോട്ട് നോക്കിക്കൊണ്ടിരിക്കുക.
കൊച്ചിന്റെ മേത്ത് വെള്ളം വീണു. കൊച്ചിനെ എഴുന്നേറ്റു. നിങ്ങളെ
നാണക്കേട് മിണ്ടായിരിക്കാൻ. രണ്ടുപേരും ഇവിടെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട് കേട്ടോ. ഇവരിതുവരെ ക്യാമറയിൽ വന്നില്ലായിരുന്നു. ചായനും അങ്കിളും കൂടെ നോക്കിയിരിപ്പുണ്ട്. അവിടെ കയറ്റിന്നാണ് പറഞ്ഞത്. ഇപ്പൊ തന്നെ വരുവായിരിക്കും. 10 മിനിറ്റ് എന്തായാലും എടുക്കും.
ഞങ്ങളെല്ലാവരും ചെങ്കെടുപ്പോടെ കാത്തിരിക്കുന്ന സമയമാട്ടോ. കുഞ്ഞുവാവ ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലായി. കൊച്ചിനെ അകത്തോട് കൊണ്ടുവന്ന് കണ്ടു, പക്ഷേ പുറത്തേക്ക് കൊണ്ടുവന്നില്ല. അങ്ങനെ കുഞ്ഞുവാവ എന്താണെന്ന് അറിയത്തില്ല, ആണാണോ പെണ്ണാണോന്നൊന്നും അറിയത്തില്ല.
ജെയിനിയുടെ വീട്ടുപേരെന്ന് പറയാമോ?
ശബരിമല.
പാല് കുടിപ്പിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടു തരണേ.
ആ,
അമ്മമാരാരെങ്കിലും കയറ്റി ICU കയറ്റി പാല് കുടിപ്പിക്കണം.
ആണോ?
അമ്മമാരെ ICU വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ.
എന്നിട്ട് കുടിപ്പിച്ചിട്ട് ഇങ്ങോട്ട് വരണേ. അമ്മമാരോ ചേച്ചിമാരാരോ
എനിക്കൊരു ഉമ്മ എടുത്തേ. മുഖം കാണത്തില്ല. മുഖം.
ഇപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞു. സിസേറിയനായിരുന്നു. വാവയും കുഞ്ഞും എല്ലാം സേഫായിട്ടിരിക്കുന്നു. വാവ ICUവിലാണ്, കുഞ്ഞ് NICUവിലാണ്. ചെറുതായിട്ട് ശ്വാസം മുട്ടലുണ്ട്, അതുകൊണ്ടാണ് NICUവിലോട്ട് മാറ്റിയേക്കണത്. എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. എല്ലാവരും പറഞ്ഞത് ബേബി ബോയ് ആയിരിക്കുന്നു. ഒരുപാട് പേര് പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ ബേബി ഗേളാണ്. സുഖമായിട്ടിരിക്കുന്നു. വേറെ പ്രശ്നങ്ങൾ, കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല കേട്ടോ. പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.